എല്ലാവർക്കും നമസ്കാരം. വാസ്തുശാസ്ത്രത്തില് കന്നി രാശി എന്ന് പറയുന്നത് ബോധമണ്ഡലം തന്നെയാണ്, ഈശ്വരമണ്ഡലം തന്നെയാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും ബോധമണ്ഡലം, ഈശ്വരമണ്ഡലം കന്നിരാശിയാണ്. അവിടെ ബെഡ്റൂം, അതായത് ഗ്രഹനാഥന്റെയും ഗ്രഹനാഥയുടെയും ബെഡ്റൂം തന്നെയായിരിക്കണം. അതല്ലെങ്കിൽ അവിടെ ഈശ്വര സങ്കല്പത്തിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥാനമായിരിക്കണം കന്നിരാശി. അഗ്നിയുടെ തത്വം നമ്മൾ അറിഞ്ഞിരിക്കണം. അഗ്നി തത്വം അനുസരിച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വരരുത്. ദയവ് ചെയ്ത് ഇതെല്ലാവരും ഇത് പാലിക്കുക. അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്ക് സൂര്യമണ്ഡലം അഥവാ തെക്ക് കിഴക്ക് അഗ്നിമണ്ഡലം, വടക്ക് പടിഞ്ഞാറ് വായുമണ്ഡലം. പക്ഷേ ബോധമണ്ഡലത്തിൽ, ഈശ്വരമണ്ഡലത്തിൽ, അതായത് കന്നിരാശിയിൽ അടുക്കള വരിയില്ല, അടുക്കള ചെയ്യാൻ പാടില്ല. അത് വീട്ടിലുള്ള സ്ത്രീകൾക്ക് ദുരിതം വിളിച്ചു വരുത്തും. ദയവ് ചെയ്ത് ഇത് നിങ്ങൾ ഇത് പാലിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുക്കളയുടെ സ്ഥാനം തീർച്ചയായിട്ടും സൂര്യമണ്ഡലമാണ്. നമ്മൾ അഗ്നിതത്വത്തിൽ ആഹാരം പാചകം ചെയ്യാനുള്ള മണ്ഡലം പറയുന്നത് സൂര്യമണ്ഡലം തന്നെയാണ്. അത് വടക്ക് കിഴക്കാണ്. അത് തീർച്ചയായിട്ടും പാലിക്കുക തന്നെ വേണം. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും ഗുണമുണ്ടാവും. വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളതാണ്. നന്ദി, നമസ്കാരം.